Vishnu creation ഏറ്റവും പുതിയ വാർത്തകൾക്ക് സ്വാഗതം. ഇന്ന് പറയാൻ പോകുന്ന കാലാവസ്ഥ, നാളത്തെ കാലാവസ്ഥ അറിയിപ്പാണ്. അപ്പോൾ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണുക. നേരെ വീഡിയോയിലേക്ക് പോകാം. സംസ്ഥാനത്ത് ഇന്നു മുതൽ ഒറ്റപ്പെട്ട സ്ഥലങ്ങളിൽ ഇടിമിന്നലോടുകൂടി മഴയുള്ളതായിട്ട് കേരള കാലാവസ്ഥ മുന്നറിയിപ്പ്. കേര നിലവിൽ കേരളത്തിൽ മഴ കുറയുന്ന സാഹചര്യത്തിലാണ് ഇടിമിന്നലോടുകൂടി സാധ്യത കൂടുന്നത്. നേരത്തെ ഇന്നും നാളെയും ഒറ്റപ്പെട്ട മഴ സ്ഥലത്ത് മഴയ്ക്ക് വൻ സാധ്യതയുള്ളതായി കേന്ദ്രം അറിയിച്ചു, നിരീക്ഷണ കേന്ദ്രം അറിയിച്ചു. നാളെ ചൊവ്വാഴ്ച ആറ് ജില്ലകളിൽ യെല്ലോ അലേർട്ടും ബുധനാഴ്ച നാല് ജില്ലകളിൽ യെല്ലോ അലേർട്ട് പ്രഖ്യാപിച്ചു. നാളെ യെല്ലോ അലേർട്ടുള്ള ജില്ലകൾ ഇതൊക്കെയാണ്: കൊല്ലം, പത്തനംതിട്ട, ഇടുക്കി, തിരുവനന്തപുരം, പാലക്കാട്, മലപ്പുറം ജില്ലകളിലുമാണ് യെല്ലോ അലേർട്ട് നാളെ. മറ്റന്നാൾ ബുധനാഴ്ച യെല്ലോ അലേർട്ടുള്ള ജില്ലകൾ ഇവയൊക്കെയാണ്: ഇടുക്കി, പാലക്കാട്, മലപ്പുറം, വയനാട് ജില്ലകളിലാണ് യെല്ലോ അലേർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നത്. അതുമാത്രമല്ല, ഒറ്റപ്പെട്ട ഇടങ്ങളിൽ മണിക്കൂറിൽ മുപ്പത് തൊട്ട് അമ്പത് വരെ കിലോമീറ്റർ വേഗതയിൽ ശക്തമായ കാറ്റിന് സാധ്യതയുണ്ടെന്നും അറിയിപ്പുണ്ട്. ഉച്ചയ്ക്ക് ഉച്ചയ്ക്ക് പിന്നാലെ രാത്രി മുതലുള്ള സമയങ്ങളിലാണ് ശക്തമായ കാറ്റിനും ഇടിമിന്നലിനും സാധ്യത തെക്കൻ കേരളത്തിൽ. അതാ അതുകൊണ്ട് ജനങ്ങൾ ജാഗ്രത പാലിക്കുക. ടി വി വൈദ്യുതി നിഷേ നിഷേധനം നടത്തുക. വൈദ്യുതി എല്ലാം കട്ട് ചെയ്ത് ഓഫ് ചെയ്തിട്ടു എന്ന് ഉറപ്പ് വരുത്തിയിട്ട് കിടന്നുറങ്ങുക. കാലാവ കാലാവസ്ഥ വാർത്തകൾ നിങ്ങളുടെ വിരൽ തുമ്പിലെത്താൻ Vishnu creation എന്ന് പറയുന്ന എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂട്ടത്തിൽ ആ ബെല്ലൈക്കൻ എനേബിൾ ചെയ്ത് വെച്ച് ഞാനിടുന്ന ഓരോ വീഡിയോ നിങ്ങളെ തേടിയെത്തും. നന്ദി, നമസ്കാരം. വീണ്ടും മറ്റൊരു ആയിട്ട് കാണാം.